ഫ്രണ്ട്സ്, ഞാൻ ഇന്നുള്ളത് ഡൽഹിയിലാണ്. ഡൽഹിയിലെ സദർ ബസാറിലാണ്. വളരെ പുരാതനമായിട്ടുള്ള ഒരു നഗരം പോലെ കാണുമെങ്കിലും ഒരുപാട് ഹോൾസെയിലേഴ്സ് ഉള്ള ഒരു പ്ലേസ് ആണ് ഈ സദർ ബസാർ എന്നുള്ളത്. അവിടെയുള്ള ഒരു സൂപ്പർ ഹോൾസെയിലറാണ് പരിചയപ്പെടുന്നത്. ഈ ഹോൾസെയിലർ നിങ്ങൾക്ക് തരുന്നത് മൂന്ന് ബിസിനസ് അവസരങ്ങളാണ്. വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ്, ഒരു 10,000 റുപ്പീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. മൂന്ന് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ടോട്ടൽ 10,000 റുപ്പീസ് വാങ്ങിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രൊഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇന്നത്തെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ബെൽറ്റാണ്. 3 രൂപ മുതലാണ് ഇവിടുത്തെ ബെൽറ്റിന്റെ ഒരു സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 3 രൂപ, 6 രൂപ, 12 രൂപ, 15 രൂപ എന്ന് പറഞ്ഞിട്ട് 130, 140-നൊക്കെ നല്ല ക്വാളിറ്റി ബെൽറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ബെൽറ്റ് കഴിഞ്ഞാൽ ഇവിടെ പ്രൊഡക്റ്റ് ആയിട്ടുള്ളത് പെർഫ്യൂംസ് ആണ്. പല ബ്രാൻഡുകളുടെയും പെർഫ്യൂംസ്. അപ്പം ഈ കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് വേണ്ട ബ്രാൻഡുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. ഇതും ഒരു മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാനുള്ള എല്ലാ ഓപ്ഷൻസും ഇവർ തരുന്നുണ്ട്. വലിയ വലിയ ബ്രാൻഡുകളുടെ പ്രൊഡക്റ്റുകൾ ബണ്ടിൽ ബണ്ടിലായിട്ട് ഇവിടെ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടത്തേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. മൂന്നാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വാലറ്റ്സ് ആണ്. വളരെ കുറഞ്ഞ റേറ്റ് തൊട്ടിട്ട് 10 രൂപ, 15 രൂപ, 20 രൂപ തൊട്ടിട്ടൊക്കെയുള്ള വാലറ്റ്സുകൾ അവൈലബിൾ ആണ്. പ്രീമിയം ആയിട്ടുള്ള ലെതർ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും നല്ല രീതിയിൽ ഇവരുടെ തന്നെ ബ്രാൻഡിൽ അവൈലബിൾ ആണ്. ഈ മൂന്ന് ബിസിനസ്സുകൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഓൺലൈനിലും ഓഫ്ലൈനിലും ചെയ്യാൻ പറ്റും. അപ്പം ഷോപ്പിന്റെ പേര് മറക്കണ്ട, ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം. നേരിട്ട് പോയിട്ട് എടുക്കുന്നതാണെങ്കിലും അതിലും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള